Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232 652.
കെ.സി.ബി.സി മദ്യവിരുദ്ധ സമിതി വടക്കൻ മേഖലാ സമ്മേളനം erumapetty തിരുഹൃദയ ഫൊറോന പള്ളിയിൽ നടന്നു. erumapetty തിരുഹൃദയ ഫൊറോന പള്ളി വികാരി ഫാദർ ജോഷി ആളൂർ സന്ദേശം നൽകി ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചു. erumapetty തിരുഹൃദയ ഫൊറോന പള്ളി വികാരി ഫാദർ ജോഷി ആളൂർ സന്ദേശം നൽകി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. തൃശൂർ അതിരൂപത കെ.സി.ബി.സി മദ്യവിരുദ്ധ സമിതി ഡയറക്ടർ ഫാദർ ഡോക്ടർ ദേവസി പന്തല്ലൂക്കാരൻ അധ്യക്ഷനായി. കെ.സി.ബി.സി മദ്യവിരുദ്ധ സമിതി erumapetty ഫൊറോന പ്രൊമോട്ടറും മുൻ ഡയറക്ടറുമായ ഫാദർ ഡേവിസ് ചക്കാലക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. തൃശൂർ അതിരൂപത പ്രസിഡന്റ് വി.എം. അഗസ്റ്റിൻ, PRO Lindo Francis, Erumapetty ഫൊറോന പ്രസിഡന്റ് സി.കെ. ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. ഒക്ടോബർ 2-ന് തൃശൂർ വ്യാകുലമാതാവിൻ ബസലിക്ക പള്ളിയിൽ വെച്ച് നടക്കാൻ പോകുന്ന 27-ാം വാർഷിക സമ്മേളനത്തെക്കുറിച്ച് അവതരണം നടത്തി. പരിപാടികൾക്ക് ലിജിൻ തോമസ്, ബാബു മുരിങ്ങാത്തേരി, സിസ്റ്റർ അഞ്ജലി, വിൻസെന്റ് അന്തിക്കാട്, ജോയ്സൺ ഇരുമ്പൻ, റോബിൻ റാഫേൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. VCV news, Erumapetty.